നമസ്കാരം. ഓം സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമം അസ്മാദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പര. എല്ലാവർക്കും സുദർശനം അസ്ട്രോളജിയുടെ ഒരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ശനിയെപ്പറ്റിയുള്ള കാര്യങ്ങളാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ശനിയുടെ മാറ്റമാണ്. അപ്പോൾ ശനി മാറിയിരിക്കുകയാണ്, അതായത് കുംഭൻ രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക്. അപ്പോൾ ഞാൻ കുംഭൻ രാശി വരെയുള്ള ഫലങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ മീനൻ രാശിയുടെ ഫലം എടുക്കുമ്പോൾ ആ മീനൻ രാശിക്ക് നമ്മൾ ആ പൂരുട്ടാതിയുടെ ആ അവസാനത്തെ കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും വരുന്നതാണ് മീനൻ രാശി. കൂറുകളെല്ലാം വ്യക്തമാക്കി അറിഞ്ഞതിന് ശേഷം വേണം ഇതിൻ്റെ ചാരഫലങ്ങളെപ്പറ്റി നമ്മൾ മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ നമ്മൾ എന്താണ് ശനിയുടെ മാറ്റം? ചിലവർക്കെല്ലാം ഗുണകരമായിട്ടും ദോഷകരമായിട്ടൊക്കെ ബാധിക്കും. ഏഴരാണ്ട് ശനിയുടെ ഒരു മധ്യമഘട്ടത്തിലാണ് ശനി നമുക്കിപ്പോൾ കയറിയിരിക്കുന്നത്. അതായത് 2.5 വർഷം കൊണ്ട് 12-ാമത്തെ രാശി ശനി നിൽക്കുന്നത് നല്ലതല്ല. ഇനിയിപ്പോൾ ജന്മരാശിയിലേക്ക് വരുമ്പോഴാണ് ചിലർക്കെല്ലാം കൂടുതലായി അനുഭവം ദോഷഫലങ്ങൾ വരാനുള്ള സാധ്യത ഉള്ളത്. അത് പ്രത്യേകം മനസ്സിലിരുത്തുക. പിന്നെ നമ്മളിപ്പോൾ വരുന്നതിലിപ്പോൾ ആ മീനൻ രാശിക്കാർക്ക് നിൽക്കുന്നത് 3-ൽ വ്യാഴമാണ്. ആ വ്യാഴൻ്റെ മാറ്റം നമുക്ക് വരാൻ പോകുന്ന മെയ് മാസം 14-ാം തീയതി വ്യാഴം നമുക്ക് ഇപ്പോൾ 5-ഉം 4-ലേക്ക് പോകും. അപ്പോൾ 4-ലേക്ക് പോകുന്ന വ്യാഴം ഒരു ആശ്വാസകരമാണെന്ന് തന്നെ പറയാം. പക്ഷേ മീനൻ രാശി ഇപ്പോൾ നിൽക്കുന്നത് രാഹു എന്നൊരു ഗ്രഹമുണ്ട്. ഇപ്പോഴും ആ മീനൻ രാശിക്കാർക്ക് സ്വസ്ഥത ആണ് എന്ന് പറയാൻ കഴിയത്തില്ല. അപ്പം മീനൻ രാശിയിൽ ശനിയും കൂടെ ഇപ്പോൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ മെയ് മാസത്തിൽ ഈ പറയുന്ന പിന്നെ രാഹു കേതുക്കളെല്ലാം ഒരു മാറ്റം വരും. അത് 12-ലേക്ക് പോകും. രാഹു മാറുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ശനി വന്നു കഴിഞ്ഞു, ഇപ്പോൾ രാഹു മാറുന്നു. അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ തീരുന്നില്ല എന്നർത്ഥം. മാത്രമല്ല ജന്മശനി എന്നാണ് ഇപ്പോൾ വരുന്ന ശനിക്ക് പറയുക. അപ്പോൾ ഈ ജന്മശനി ദോഷം എന്തൊക്കെ ചെയ്യുക? വിത്തക്ഷയം പ്രവാസാൻ രോഗാൻ ജനയന്ത്യം മരണഭീതിം വാ എന്നാണ്. അപ്പോൾ വിത്തനാശം ധനനാശത്തെ ഉണ്ടാക്കും, പ്രവാസ ജീവിതത്തിൽ ദോഷങ്ങളെ വരുത്തി വയ്ക്കും. വിത്തക്ഷയം പ്രവാസാൻ രോഗാൻ രോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കാം, എന്തെങ്കിലും അസുഖങ്ങളുള്ളവർക്കത് കൂടിക്കൂടി വരാം. ജനയന്ത്യം മരണഭീതിം വാ മരണാസന്ന അവസ്ഥയിലേക്ക് അത് കൊണ്ടുപോവുക. അങ്ങനെ എന്തെങ്കിലും അപകടങ്ങളും വിശേഷിച്ചും കാലിന് എന്തെങ്കിലും വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കുക. ഇതൊക്കെ ഈ ജന്മശനിയുടെ ഫലങ്ങളാണ്. അപ്പോൾ അപകടം, രോഗം, മരണഭീതി, ധനനഷ്ടം, ഇതാണ് അതിൻ്റെ ഫലങ്ങളെന്ന് മനസ്സിലാക്കുക. പിന്നെ ഈ ശനി ഇപ്പോൾ വന്നു കഴിയുമ്പോൾ ഉടൻ തന്നെ ഈ ദോഷങ്ങളൊന്നും വരണമെന്നൊന്നുമില്ല.
കൂടുതൽ ശനി പ്രവർത്തിക്കുന്നത് ശനിയുടെ രാശിയിൽ നിന്നും പോകുന്ന അവസാനത്തെ 10 മാസങ്ങളായിരിക്കാനാണ് സാധ്യത കൂടുതൽ. അല്ലാത്ത സമയങ്ങൾ കുറച്ചുകൂടെയൊക്കെ ദോഷം അത്ര ഗൗരവമായി നമുക്ക് കണ്ടുവരാറില്ല. എന്തായാലും രവിസുത ശിഷ്യനോ വിനർഗമസ്തോ എന്നാണ് അതിൻ്റെ പ്രമാണം. ഈ ശനിക്ക് സംബന്ധിച്ചിടത്തോളം ഉള്ള മറ്റൊരു വിഷയം, ഈ ശത്രുഗ്രഹങ്ങളുടെ വീക്ഷണങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ ഗ്രഹങ്ങളുടെ ദോഷം കൂടി നമുക്ക് ഈ ശനിയുടെ ദോഷത്തിൻ്റെ മൂർത്തൻ്റെ അവസ്ഥ കൊണ്ടുപോകും എന്നാണ്. അപ്പം ഈ ജൂൺ വരുന്ന 2025 ജൂൺ മാസം 7-ാം തീയതി ഈ ചൊവ്വ കർക്കിടകൻ രാശിയിൽ നിന്നും ചിങ്ങൻ രാശിയിലേക്ക് വരുമ്പോൾ ഈ ചൊവ്വ നമുക്ക് നോക്കുന്നത് നേരെ ശനിയെ വീക്ഷിക്കുകയാണ്. ശനിയെ വീക്ഷിക്കുമ്പോൾ അതിൻ്റെ ശനിയുടെ ദോഷത്തോടെ കൂട്ടുകയാണ്. അപ്പോൾ ഈ ശനി അവിടെ നിന്നുകൊണ്ട് നേരെ വീണ്ടും ജൂലൈ മാസം 28-ാം തീയതി ഈ ഗ്രഹം കന്നിരാശിയിലേക്ക് ചൊവ്വ പോവുകയും കന്നിരാശിയിൽ നിന്നുകൊണ്ട് ഈ ചൊവ്വ ശനിയെ പരസ്പരം വീക്ഷിക്കുകയും ചെയ്യുമ്പോൾ ഇതിനെ അഗ്നിമാരുത സംയോഗം എന്നുള്ള, അതായത് പിന്നെ വസുന്ധരാ യോഗം എന്നൊരു യോഗം ഇവിടെ സംഭവിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ വ്യക്തികൾക്കായാലും നമ്മുടെ സമൂഹത്തിനായാലും അതല്ലെങ്കിൽ നമ്മുടെ ലോകത്തിനായിരുന്നാൽ തന്നെ രാജ്യങ്ങൾക്കായാലും എല്ലാത്തിനും ഇതൊരു ദോഷകരമായി ബാധിക്കും എന്നാണ് സൂചിപ്പിച്ചത്. അപ്പോൾ കഴിഞ്ഞ തവണയുള്ള അഗ്നിമാരുത യോഗ സമയത്താണ് കൊറോണ എന്നൊരു ഒരു കാലം ഒരു പ്രശ്നം ഉണ്ടാവുകയും ജനങ്ങളെ ഇത്രയും ദുരന്തത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തെന്നുള്ള ഒരു ഓർമ്മ നമ്മൾ വെക്കേണ്ടതാണ്. ആ സമയത്തുള്ള ഒരു വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. എന്തായാലും ഈ പറയുന്ന ശനിയുടെ ഈ ചൊവ്വയുടെയും ശനിയുടെയും വരുന്ന ദോഷം വളരെ ദോഷകരമായി ബാധിക്കും. അത് നമ്മളും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഈ വരുന്ന ഈ ദോഷത്തെ നമുക്ക് പ്രതിരോധിക്കാൻ എന്താണ് പോംവഴി? നമുക്ക് ശനീശ്വര പൂജ, ശാസ്താവിനെ ഭജിക്കുക. ശാസ്താക്ഷേത്രത്തിൽ അതിരാവിലെ പോയിട്ട് വിശേഷിച്ചും ശനിയാഴ്ച ദിവസം പോയി ശാസ്താവിന് നീരാഞ്ജനം, വിളക്ക്, അർച്ചന, പായസം തുടങ്ങിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ വഴി പോലെ ചെയ്യുക. അതുപോലെ തന്നെ 5 പ്രദക്ഷിണം ചെയ്ത് വരിക. 5 പ്രദക്ഷിണമാണ് ശാസ്താവിന് ചെയ്യേണ്ടതെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ സുബ്രഹ്മണ്യനെയും, കാരണം ഈ ചൊവ്വ നിൽക്കുന്നത് കൊണ്ട് സുബ്രഹ്മണ്യനെയും പ്രാർത്ഥിക്കുക. ചൊവ്വ കന്നിരാശിയിലേക്ക് വരുമ്പോൾ ഭദ്രകാളിക്കും പ്രാധാന്യം ഇവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കണം. ഇങ്ങനെ നമ്മൾ ദൈവികമായ കാര്യങ്ങളും വാക്ക്, മനസ്സ്, പ്രവൃത്തി ഇതിലെല്ലാം നല്ല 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 ചിന്തകളെ കൊണ്ട് നിറച്ച് നല്ല നല്ല പ്രവൃത്തികൾ കൂടി അതിനെ മുന്നോട്ട് കൊണ്ടുവരാമെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ദോഷങ്ങളെല്ലാം കുറച്ച് സബ്സിഡി ഇട്ട് തന്നെ പോകും. മീനൻ രാശി നിൽക്കുന്ന ശനിയെ സംബന്ധിച്ചിടത്തോളം ശനി അവിടെ ഒരു വ്യാഴക്ഷേത്രത്തിലെന്നുള്ള നിലയിൽ അവിടെ ഒരു ചെറിയ ഒരു കുറവ്, ദോഷങ്ങളുടെ ഒരു കുറവ് നമുക്കവിടെ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഈ എല്ലാം ചിന്തിക്കേണ്ടത് നമുക്ക് ആശ്വാസകരമായ ഒരു കാര്യമല്ല നമ്മൾ ശനിയുടെ വരവ് കൊണ്ട് നമുക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ ആ ദോഷത്തെ നമ്മൾ ദോഷമാണല്ലോ ദോഷമാണല്ലോ എന്ന് പറഞ്ഞിരിക്കാതെ, കാരണം രോഗമുണ്ടെന്നറിഞ്ഞാൽ അതിന് ചികിത്സിക്കുകയാണല്ലോ നമ്മൾ വേണ്ടത്. അപ്പോൾ രോഗമുണ്ട് രോഗമുണ്ടെന്ന് പറഞ്ഞിരിക്കുകയല്ല, ആ ചികിത്സ കൊണ്ട് നമുക്ക് ഫലപ്രദമായി മുന്നോട്ട് പോകാൻ കഴിയുന്നത് പോലെ തന്നെ നമുക്ക് ഈ ദൈവികമായ അനുഷ്ഠാനങ്ങളെ കൊണ്ടും നല്ല നല്ല ചിന്തകളെ കൊണ്ടും ശരിക്കു പറയുകയാണെങ്കിൽ നമുക്ക് ദോഷങ്ങളെല്ലാം മാറ്റാൻ കഴിയും എന്നുള്ളതാണ്. ഭാഗവതം, രാമായണം, മഹാഭാരത ഇതിഹാസങ്ങൾ, അങ്ങനെ നല്ല നല്ല പുരാണ ഗ്രന്ഥങ്ങളും സർഗതാശ്രവണങ്ങളും ഒക്കെ നമുക്ക് നടത്തുന്നത് ഈ സന്ദർഭത്തിൽ ഏറ്റവും നല്ലതാണ്. പിന്നെ വ്യവഹാരാദികളായ കാര്യങ്ങളിലൊന്നും ചെന്ന് പെടാതിരിക്കാൻ നോക്കുക. ഈ കാലം മോശമായി വരുമ്പോൾ നമ്മളെന്താണ് ചെയ്യേണ്ടത്? ദൂരയാത്രകൾ കഴിവതും ഒഴിവാക്കുക. കൂട്ടുകൂടിയുള്ള ഒരു ടൂർ പോക്കും കാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. വലിയ വലിയ ജലാശയങ്ങളിലൊക്കെ നമുക്ക് ദോഷമെന്ന് തോന്നുന്ന അല്ലെങ്കിൽ അത് അപകടകരമെന്ന് തോന്നുന്ന ജലാശയങ്ങളിലും മറ്റും പോകാതിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ അപകടകരമായ അവസ്ഥകളിൽ നിന്നും കഴിയുന്ന നമ്മളിങ്ങനെ സാഹസിക പ്രവൃത്തികളൊന്നും ചെയ്ത് പോകാൻ നോക്കരുത്. അത് അപകടത്തിലേക്ക് വരാനുള്ള യോഗം അതിനകത്തുണ്ട്. പിന്നെ വാഹനങ്ങളിൽ തന്നെ നമ്മൾ വളരെ നിയന്ത്രണം പാലിച്ച് തന്നെ പോകേണ്ടിയിരിക്കുന്നു. ഇതൊക്കെ ശ്രദ്ധിച്ചു പോവുകയും ഈ പറയുന്ന ദൈവീകാര്യങ്ങൾ ചെയ്യുകയും ചെയ്താൽ നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാകും. അതായത് ദോഷം ഗൗരവമായി ബാധിക്കില്ല എന്നുള്ളതാണ് പറയുന്നത്. പിന്നെന്താണ്, നമ്മുടെ ഒരാൾ ജനിക്കുമ്പോൾ അയാളുടെ ജാതകത്തിൽ ഇയാൾ ഇന്നന്നതായ കാര്യങ്ങൾ ചെയ്ത് ജീവിക്കുമെന്നും ഇന്നതായിരിക്കുന്ന സ്വഭാവത്തോടു കൂടിയിരിക്കുമെന്നും ഇന്ന കാലത്ത് ഇന്ന അനുഭവങ്ങൾ അയാൾക്കുണ്ടാകുമെന്നും ആ ചില യോഗങ്ങളെ കൊണ്ടും ദശകളെ കൊണ്ടും നമുക്ക് പറയേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ദശാകാലങ്ങളെയും യോഗങ്ങളെയും ഈ കാലഘട്ടത്തിൽ നല്ലവണ്ണം അനുഭവപ്പെട്ടു പോകുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം, അതായത് ജാതകവശാലുള്ള നല്ല അനുഭവങ്ങളുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, ചിലപ്പോൾ ഈ ചാരവശാലുള്ള ഇത്രയും ദുരനുഭവങ്ങൾ പറഞ്ഞിരിക്കുന്നതായ അനുഭവങ്ങൾ അയാൾക്ക് വളരെ ചിലപ്പോൾ സോഫ്റ്റായിട്ട് എന്തെങ്കിലും ഒരു അനുഭവങ്ങൾ കൊണ്ട് പാമ്പ് കടി കേട്ട് മരിക്കും എന്ന് പറയുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ അയാൾ മറ്റെന്തെങ്കിലും ചെറിയ വിഷമുള്ള സാധനങ്ങൾ കടിച്ച് നമുക്ക് ചികിത്സ കൊണ്ട് ഫലപ്രദമായി തീരാനുള്ള സാധ്യത, ഒരു തേൾ കഴിച്ചാലും മതി, അതിൻ്റെ വിഷാംശം ഏറ്റവും, അല്ലെങ്കിൽ അയാളൊരു ഉറക്ക ഗുളിക കഴിച്ചിട്ട് കുറേ ഉള്ളിനകത്ത് വിഷം കൊണ്ടുപോയി വിഷം പോകുന്നതും ഒക്കെ ഇതിൻ്റെ നിയന്ത്രണങ്ങളിൽ വരുന്നതാണ്. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കപ്പെടേണ്ടതെന്ന് പറയുന്നത് ഈ ദോഷാനുഭവങ്ങൾ വരാൻ സാധ്യതയുണ്ടെന്നുള്ള ആ സംശയമുള്ള സന്ദർഭങ്ങളെല്ലാം നമ്മൾ അതിൽ നിന്നും അതിജീവിച്ച് പോവുക, അതിജീവിക്കാനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ദൈവികമായ പ്രാർത്ഥനകളും കാര്യങ്ങളും കൊണ്ട് സംഭവിക്കണമെന്ന് പറഞ്ഞാൽ മനസ്സിനെ നേരായ വഴിയിൽ നയിക്കാനുള്ള ഒരു ഉപാധിയാണ്. അതിന് നമ്മൾ എല്ലാവർക്കും പറയുന്ന കണക്ക് പറയും, ഫാസ്റ്റ് ലൈഫിൽ ഇപ്പോൾ നമുക്ക് എന്ത് ഫാസ്റ്റ് ലൈഫാണ്, ഫാസ്റ്റ് ലൈഫ് ഒന്നുമില്ല, നമ്മളാ ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കുകയാണല്ലോ ചെയ്യുന്നത്. നമുക്ക് നമ്മുടെ ജീവിതം നിലനിർത്തുന്നതിന് ആവശ്യമായ ആരോഗ്യവും, ആ എത്ര സമ്പത്തുണ്ടായാലും അവന് ആരോഗ്യമില്ലാത്തൊരു ശരീരത്തെ സംബന്ധിച്ചിടത്തോളവും കുടുംബജീവിതത്തിന് സ്വസ്ഥതയില്ലാത്തിടത്തോളം കാലം അവൻ്റെ സമ്പത്ത് കൊണ്ട് പ്രയോജനമില്ല എന്നുള്ളതാണ്.
അപ്പോൾ നമ്മൾ അതിനെ സമ്പത്ത് കുറഞ്ഞാലും ആരോഗ്യം നിലനിർത്തിക്കൊണ്ട് പോവുകയും സാമൂഹികമായ വ്യവസ്ഥിതികളൂടെ അല്ലെങ്കിൽ നിയമപരമായ നിലകൾ നമ്മൾ അനുസരിച്ച് പോവുകയൊക്കെ ചെയ്യുന്നതാണ് നമുക്ക് ഏറ്റവും നല്ലതെന്നാണ്. ഈ സമയങ്ങളിലൊക്കെ സാക്ഷി പറയാൻ പോകുന്നതും പോലീസ് സ്റ്റേഷനിൽ കയറേണ്ട യോഗങ്ങളൊക്കെ ഉണ്ട്. പോലീസ് സ്റ്റേഷൻ, കോടതി മുതലായിരിക്കുന്ന വ്യവഹാരാധിക കാര്യങ്ങളിലൊക്കെ ചെന്ന് വിടേണ്ട സാധ്യതകളൊക്കെ വരുമ്പോൾ അതിലെല്ലാം നമ്മൾ നിയന്ത്രണം പാലിക്കണം. കടം കൊടുക്കുന്നതും വാങ്ങുന്നതും നമുക്ക് തന്നെ ഈ സന്ദർഭത്തിൽ നിങ്ങൾ പറയുന്ന വാക്കുകൾ സമയത്ത് പാലിക്കാൻ കഴിയാതെ വരും എന്നൊക്കെയാണ് ഇതിൻ്റെ ഫലങ്ങളെപ്പറ്റിയും പറയുന്നത്. അതുകൊണ്ട് ഗ്രഹങ്ങൾ സ്വാധീനം ചെലുത്തുന്നുണ്ട്, നമ്മളിലെല്ലാം ഒരു സ്വാധീനം ചെലുത്തുന്നു എന്നുള്ളത് ജ്യോതിഷ നിയമപ്രകാരം പറയുമ്പോഴേ എല്ലാവർക്കും ചിലപ്പോൾ അത് ദഹിക്കുന്നൊരു കാര്യമായിരിക്കില്ല. പക്ഷേ എന്നാൽ അതിൻ്റെ അടിസ്ഥാന തത്വവും ശാസ്ത്രീയമായ നിഗമനങ്ങളും വേറൊരു തലത്തിലാണത് കിടക്കുന്നത്. ആരും ബാഹ്യമായി നോക്കുന്നത് പോലെ അല്ല. അതുകൊണ്ട് ഈ ഗ്രഹങ്ങൾ വരുമ്പോൾ നമുക്ക് ഇന്ന ഇന്ന അനുഭവത, ഇപ്പോൾ ഈ ശനിയുടെ മാറ്റം വരുന്ന കുംഭൻ രാശിക്കാർക്കും മറ്റർക്കും മകരൻ രാശിക്കാർക്കും ഒക്കെ ഒരുപാട് ദുരിതങ്ങളും ദോഷങ്ങളും കണ്ടകശനിയുള്ളവർക്കും ഒക്കെ ഉണ്ടായിക്കൊണ്ട് 10 മാസം കൂടുതലും വിശേഷിച്ച് ഈ ദോഷങ്ങൾ കണ്ട അനുഭവമുള്ളവർ ആ കഴിഞ്ഞ അനുഭവങ്ങൾ ഇതിനകത്ത് ശരിക്കും ഉള്ളവരുണ്ട്. എന്തായാലും നിങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക, പ്രാർത്ഥിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. മീനൻ രാശി ഫലത്തിൽ നിന്ന് തൽക്കാലം ഞാൻ ഈ ശനിയുടെ മാറ്റത്തെപ്പറ്റിയുള്ള അനുഭവങ്ങളും പറഞ്ഞു കഴിഞ്ഞു. എല്ലാവർക്കും നമസ്കാരം.